ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ സ്റ്റീൽ ടാങ്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. Steeltank ഫിറ്റ് ചെയ്യുന്ന വീഡിയോ നിലവിൽ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു പഴയൊരു പ്ലംബിംഗ് ആയിരുന്നു. ഓൾറെഡി ഇവിടെ ഒരു പ്ലാസ്റ്റിക് ടാങ്ക് ഉണ്ടായിരുന്നു. ഒരു 500 ലിറ്ററിൻ്റെ ഈ ഭാഗത്തായിരുന്നു ടാങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഒരു 1000 ലിറ്ററിൻ്റെ ഒരു സിമൻറ്റ് ടാങ്കും ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മോൾ ഭാഗത്തേക്ക് ഒരു ടാങ്കും താഴ്ഭാഗത്തേക്ക് ഒരു ടാങ്കുമാണ്. അപ്പോൾ അതിലൊരു ഫ്ലോട്ട് വെച്ച് ആ ഫ്ലോട്ട് നിറഞ്ഞാൽ മാത്രമേ ഇതിലേക്ക് വരുള്ളൂ. അപ്പോൾ കുറേ ഒരുപാട് കൺജസ്റ്റഡ് ഉണ്ട്. അപ്പോൾ ഇത് നിറഞ്ഞ് ചിലപ്പോൾ ഓവർഫ്ലോ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ അവിടെ ഒരു വാൾവ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാൾവൊക്കെ പ്രഷർ കാരണം കൊണ്ട് മോട്ടർ കംപ്ലൈൻ്റ് ഒക്കെ ആയി വന്നു കേട്ടോ. അപ്പോൾ ആ കാണുന്ന ടാങ്ക് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ താൽക്കാലികം ഞങ്ങൾ അവിടെ താഴ്ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുത്തേക്കാണ്. ഗാർഡനും കാര്യങ്ങളൊക്കെ നനക്കാൻ വേണ്ടി വാട്ടർ തൊട്ടി കയറ്റി കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ Steeltank വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ അവിടെ വെക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് വരും. അപ്പോൾ നമ്മൾ നേരിട്ട് ഫിറ്റിങ്സ് കമ്മിയാക്കി ഈ ഭാഗത്താണ് കംപ്ലീറ്റ് പ്ലംബിംഗ് ലൈന് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തു. നിലവിൽ ഇവിടെ ഇട്ടിരിക്കുന്ന 1.25 ഇഞ്ചിൻ്റെ പൈപ്പ് അടിക്ക് 1 ഇഞ്ച് റെഡ്യൂസ് ചെയ്തിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. വെള്ളത്തിന് നല്ല രീതിയിൽ ഫ്ലോ കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ 1500 ലിറ്റർ വരുന്ന ഒരു സ്റ്റീൽ ടാങ്കാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ Steeltank ചുമരിൻ്റെ സെൻറ്റർ ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അടിയത്തെ ചുമരൊക്കെ നോക്കിയിട്ടാണ് പ്രോപ്പറായിട്ട് സെൻറ്റർ ആക്കിയിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഔട്ട് ഇറക്കിയിരിക്കുന്നത് 2 ഇഞ്ചാണ്. 2 ഇഞ്ചിൻ്റെ പൈപ്പ് നേരെ ഈ കാണുന്നതാണ് ഔട്ട് വരുന്നത് കേട്ടോ. ഔട്ട് അപ്പോൾ 2 ഇഞ്ച് നേരെ അവിടെ ഒരു വൈ ഇട്ടിട്ട് ഒരു നേരെ കൊടുത്തിട്ട് ടീ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. ഇത് നേരെ താഴ്ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഷോർട്ട് ബെൻഡ് ഇട്ട് നേരെ അടിഭാഗത്തേക്ക് കൊണ്ടുപോയിക്കാണ്. അപ്പോൾ അവിടെ ടീ ഇട്ട് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആ മോൾ ഭാഗത്തേക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് ആദ്യം തന്നെ അവർ ഓൾറെഡി പ്ലംബിംഗ് ഉണ്ടായിരുന്നു. അതൊരു 1.25 ഇഞ്ച് പൈപ്പ് ആയിരുന്നു. അത് നമ്മൾ മാറ്റി 1.5 ഇഞ്ചാക്കി പ്രഷർ കിട്ടാൻ വേണ്ടിയിട്ട് നേരെ താഴ്ഭാഗത്തേക്ക് ഹോളടിച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഫിൽറ്ററും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എയർ റിലീസ് വാൾവ് വെച്ചിട്ടുണ്ട്. ഇവിടെ എയർ കുടുങ്ങാൻ ചാൻസ് കൂടുതലാണ്. കാരണം ബെൻഡ് നമ്മളിപ്പോൾ അവിടെ എയർ പൈപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ ചിലപ്പോൾ എയർ കുടുങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു എയർ റിലീസ് വാൾവ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ എയർ റിലീസ് വാൾവ് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ടാങ്കിൻ്റെ വാട്ടർ ലെവൽ നോക്കുമ്പോൾ ഒരു അടി താന്നിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഓവർഫ്ലോ ആയി പോകും. അപ്പോൾ അതാണ് എയർ റിലീസ് വാൾവ് വെച്ച് കൊടുത്തേക്കുന്നത്. 1.5 ഇഞ്ച് പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇവിടുന്ന് നട്ട് 2 ഇഞ്ച് പൈപ്പ് കേട്ടോ. ഫ്ലോ കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അപ്സ്റ്റെയർ ആയതുകൊണ്ട് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 ഇഞ്ച് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ടാങ്കൊക്കെ നമ്മൾ ആങ്കർ ബോൾട്ട് അടിച്ചിട്ട് ഒക്കെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കാറ്റടിക്കുന്ന ഏരിയയാണ്, നല്ല രീതിയിൽ കാറ്റടിക്കും. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള പാക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ കാറ്റടിച്ച് കഴിഞ്ഞാൽ താഴ്ഭാഗത്തേക്ക് ടാങ്ക് പോകും. പിന്നെ ഇവിടെ ഒരു ക്ലാമ്പ് വെച്ചിട്ട് സ്പൈസർ വെച്ചിട്ട് അടിച്ചിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടി ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഈ കാറ്റത്ത് വരുന്ന ചപ്പും ചവറൊക്കെ നടന്നിട്ട് ചിലപ്പോൾ വെള്ളം ചെറുതായിട്ട് ഊത്തലടിക്കുമ്പോൾ ആ വെള്ളമൊക്കെ അവിടെ കെട്ടി നിൽക്കും, സാധാരണ വെറുതെ ഇടുകയാണെങ്കിൽ. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് കൂടി തന്നെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മൾ സ്പൈസർ ക്ലാമ്പ് വെച്ച് അതേപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് ഒരു ചെരിവാണ് ഈ ഭാഗമൊക്കെ ഏരിയ ഓടിടാൻ വേണ്ടിയിട്ട് ചെരിവ് സ്പേസ് ചെരിവായതുകൊണ്ട് നമ്മളിത് കറക്റ്റ് വാട്ടർ ലെവലാക്കിയിട്ടാണ് സ്പേസ് ക്ലാമ്പ് വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം അവിടെ പൊങ്ങിയിട്ടും ഇവിടെ താന്നിട്ടാണ്. അപ്പോൾ പൈപ്പ് കറക്റ്റ് വാട്ടർ ലെവലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഓളടിച്ചിട്ട് ഇപ്പോൾ അവിടെ ഓളൊക്കെ ഒന്ന് അടച്ചു കൊടുക്കാനുള്ള സെറ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ ക്ലാമ്പ് അടിച്ചിരിക്കുന്നത് പറഞ്ഞത് നമ്മൾ 45 അടിച്ചിട്ടാണ് ഇത് ക്ലാമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് വളച്ച് സെറ്റ് ചെയ്ത് 45 അടിച്ചിട്ടാണ് ഈ ഇവിടുത്തെ ക്ലാമ്പുകൾ കംപ്ലീറ്റും അടിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒക്കെ യു ക്ലാമ്പ് വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൈപ്പിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ പറ്റും. അപ്പോൾ പൈപ്പ് അത്യാവശ്യം നല്ല ഗേജുള്ള 60 kg പൈപ്പാണ് എടുത്തിരിക്കുന്നത്. 2 ഇഞ്ചൊക്കെ വരുന്നത് 50 kg പൈപ്പാണ് കേട്ടോ. അപ്പോൾ 2 ഇഞ്ച് 10 kg പൈപ്പാണ്, മറ്റേതൊക്കെ 50 16ഒക്കെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഗേജുള്ള പൈപ്പാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ മേലെ കൂടെയൊക്കെ നടക്കാൻ പറ്റും. അപ്പോൾ അത്രയും സ്ട്രോങ് ആണ് പൈപ്പ്. പിന്നെ ഇതിൻ്റെ ഇവിടെ നമ്മൾ എയർ പൈപ്പ്, മിക്കവാറും എയർ പൈപ്പ് നല്ല രീതിയിൽ സ്ട്രോങ്ങിൽ കൊടുക്കണം. സ്ട്രോങ് എന്ന് പറയാൻ കാരണം പക്കായിട്ട് എല്ലാ ഏരിയയിലും കൊടുക്കണം. കാരണം എയർ കുടുങ്ങാനുള്ള ഒരുപാട് ചാൻസുള്ളൊരു ഏരിയയാണ്. കാരണം നമ്മൾ watertank അവിടെ വെക്കുകയാണെങ്കിൽ ഒറ്റ എയർ പൈപ്പിൽ പിടുത്തം വിടാം. കാരണം ഇവിടുന്ന് ആകുമ്പോൾ വെള്ളം ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോകുമ്പോൾ അവിടെ അടക്കം എയർ പൈപ്പ് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ എയർ കുടുങ്ങും. എയർ കുടുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാങ്കിലെ വെള്ളം കഴിഞ്ഞ് രണ്ടാമത് റീസെറ്റ് ചെയ്യുന്ന സമയത്ത് വെള്ളം വരാൻ കുറച്ച് താമസം പിടിക്കും, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഫ്ലോ വ്യത്യാസം വരും. അതുകൊണ്ടാണ് 2 എയർ പൈപ്പ് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വെൻറ്റ് കൗൾ ഇട്ടിട്ട് റെഡ്യൂസും ബുഷും കൊടുത്തിട്ട്, അല്ല സോറി ബുഷ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ പറഞ്ഞ പോലെ ടീ ഇട്ടിട്ടാണ് ഓവർഫ്ലോ കൊടുത്തിരിക്കുന്നത്. ഈ ഓവർഫ്ലോ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ watertank നിറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടെ തന്നെ താഴ്ഭാഗത്തേക്ക് പോയിട്ട് നേരെ താഴ്ഭാഗത്തേക്ക് വീഴും. 2 നില ഹൈറ്റ് ആയതുകൊണ്ട് കുത്തി തെറിച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെയാണ് നമ്മൾ ഓവർഫ്ലോ കണ്ടോ കൊടുത്തത് കണ്ടോ, അവിടെയാണ് നമ്മൾ ഓവർഫ്ലോ കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തുള്ള ലൈൻ ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഈ ടാങ്ക് Steeltank ആണെങ്കിലും നമുക്ക് പ്ലാസ്റ്റിക് ടാങ്ക് ആണെങ്കിലും ഈ കഴുകി വിടാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ എല്ലാ വരുന്ന ടാങ്കിലും ഉണ്ട്. അപ്പോൾ അതിന് സെപ്പറേറ്റായിട്ട് ഒരു 1.25 ഇഞ്ച് പൈപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാൾവ് വരുന്നുണ്ടോ, ആ വാൾവിൻ്റെ അവിടുന്ന് ഈ കാണുന്നത് കഴുകി വിടാനുള്ള പൈപ്പാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ഈ കിണറായതുകൊണ്ട് ചെറിയ തോതിലുള്ള ചളി വരുന്നുണ്ട്. അപ്പോൾ ഒരു മാസം കൂടുമ്പോൾ അത് അവർക്ക് ബാക്ക് വാഷ് ചെയ്യാം. ബാക്ക് വാഷ് ചെയ്യുക പറഞ്ഞാൽ അടിയിൽ വാൾവ് തുറന്നു കഴിഞ്ഞാൽ ആ ചളിയാണ് പുറത്തേക്ക് ഫുള്ളായിട്ട് പോകും കേട്ടോ. ഞാൻ അടിഭാഗത്ത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ മോട്ടറിന് നമ്മൾ 1 ഇഞ്ച് പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഈ സൈഡിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ചാടുന്ന പോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. Steeltank എന്താ വെച്ചാൽ വെള്ളം ചളി അവസാന നിമിഷത്തിൽ ഇത് ചളി ഊറിയിട്ട് അവർക്ക് ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടി ഒന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അത് സെറ്റാക്കിയിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എയർ പൈപ്പും കാര്യങ്ങളൊക്കെ എത്ര തന്നെ ഉള്ളൂ. ഈ താഴ്ഭാഗത്തും കൂടി ജസ്റ്റ് കാണിച്ചിട്ട് ഞാൻ എന്തായാലും ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഇതിൻ്റെ ഫിറ്റിംഗ് വീഡിയോ, ഡീറ്റെയിൽസ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ കൂടിയും ഞാൻ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. താഴ്ഭാഗത്തെ അപ്സ്റ്റെയർക്ക് പോകുന്ന ബാത്റൂമിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 1.5 ഇഞ്ച് വന്നിട്ട് 1.25 ഇഞ്ച് റെഡ്യൂസ് ചെയ്തിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഒരു ലൈൻ ഫിൽറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ അതേപോലെ തന്നെ പ്രൊജക്ടർ ക്ലാമ്പ് വെച്ച് അടിക്കാനുള്ള കാരണം നമ്മളിപ്പോൾ ചെയ്യുന്ന എല്ലാ വീടുകളിലും ഇതേപോലെ സ്പേസർ ക്ലാമ്പ് വെച്ചിട്ടാണ് അടിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കാരണം കൊണ്ട് ഒരുപാട് ഓവർലാപ്പിങ് കാര്യങ്ങൾ, പിന്നെ ഈ ചുമര് വഴി നനഞ്ഞുള്ള ലീക്കേജ് കാര്യങ്ങളൊന്നും വരില്ല. മെയിൻ്റനൻസിന് ഒന്നുകൂടി എളുപ്പമാണ്. കംപ്ലീറ്റ് നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് ക്ലാമ്പൊക്കെ പെയിൻറ്റ് അടിച്ചിട്ടാണ് ഒക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. അതാണ് ഓവർഫ്ലോയുടെ പൈപ്പ് 1.25 ഇഞ്ച്. ഇവിടെ നിന്നാണ് നമ്മൾ മുകളിലേക്ക് കയറ്റിയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചു കൊടുക്കാണ്ട് ബാക്കിയെല്ലാം സെറ്റാണ്. ഇത് ഈ ഇവിടെ ഒരു വാഷിംഗ് മെഷീനും ഒരു ടാപ്പും വരുന്നുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഇതിൽ കൂടി കൊടുത്തിട്ട് നേരെ അടിയിൽ ഇട്ടിട്ടാണ് അത് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അടിയിൽ കൂടി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കഴിയുന്നത് നമ്മൾ ഇതിൻ്റെ ക്ലാമ്പേ അത്യാവശ്യം അടുപ്പിച്ചിട്ട് തന്നെ നമ്മൾ അടിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം എന്താ കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത്തിലാവുമ്പോൾ ഇത് ബെൻഡാവാനൊക്കെ ചാൻസ് കൂടുതലാണ്. വെയിലൊക്കെ അടിക്കുന്ന ഏരിയ ഒക്കെ ആയതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇങ്ങനത്തെ ക്ലാമ്പുകളൊക്കെ ഒന്ന് അടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് ഇങ്ങനത്തെ ക്ലാമ്പ് അടിക്കുമ്പോൾ ചെറിയൊരു ഫാൾട്ട് അല്ലെങ്കിൽ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമുക്ക് പഴയ ചുമരായതുകൊണ്ട് ഇതിലൊക്കെ പിടുത്തം കിട്ടാൻ കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് നോക്കി പ്രോപ്പറായിട്ടൊക്കെയാണ് അടിച്ചിരിക്കുന്നത്. സിമെൻറ്റും ഗ്രൗട്ടൊക്കെ വെച്ച് ഉള്ളിലൊക്കെ പാക്ക് ചെയ്തിട്ടൊക്കെയാണ് ചിലതൊക്കെ അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് സ്ട്രോങ് ആണ് സാധനം. സംഭവം എന്തായാലും ഒരു കാരണവശാലും ഒരു ഷെയ്ക്കോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. കൊണ്ട് നോക്കി നല്ല സ്ട്രോങ്ങിലെ സാധനം നിൽക്കുന്നത്. ഞാൻ കുലുക്കിയിട്ടടക്കം അളകുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ടീ ഇട്ടിട്ടൊരു ഇത് കൊടുത്തേക്കുന്നത് ഭാവിയിൽ ഇനി അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കണമെങ്കിൽ അങ്ങനെ ഒരു ടീ ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മോട്ടറിൻ്റെ പൈപ്പ് നിലവിൽ ഇത് ഓസിട്ടിട്ട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മേലെ കട്ടിട്ടുണ്ടായിരുന്നത് ആ ഭാഗം നമ്മളൊന്ന് കൺസീൽ ചെയ്ത് കൊടുത്തിട്ട് നേരെ കയറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടുത്തെ വെള്ളത്തിലൊക്കെ നല്ല ഫ്ലോ കമ്മിയായിരുന്നു. അതുമാത്രമല്ല ചളി എന്ന് പറയാൻ പറഞ്ഞാൽ അത്രയും നല്ല രീതിയിൽ ചളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കിയൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാം ക്ലീൻ ചെയ്ത് പക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ബാക്ക് വാഷും കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ പോലത്തെ ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടി സ്റ്റീൽ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വെച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നുള്ള ലുക്ക് പറയണത് ഏകദേശം ഇതേപോലെ കേട്ടോ. അപ്പോൾ ഈ ലൈനും ഇവിടെയാണ് നമ്മൾ ഈ സൈഡ് കൂടിയാണ് നേരത്തെ പറഞ്ഞ പോലെ ടാങ്ക് ലൈനും എല്ലാം കംപ്ലീറ്റും ഈ സൈഡ് കൂടി ഇറക്കിയിരിക്കുന്നത്. അതേപോലെ ഇവിടെ ഓൾറെഡി പഴയ ലൈനൊക്കെ ഈ ഭാഗത്ത് കൂടെ ഉണ്ടായിരുന്നത് അതൊക്കെ ഒഴിവാക്കി കേട്ടോ. നമ്മൾ ഒരു ഇഞ്ച് ഒരുപാട് പൈപ്പുകൾ കുറേ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് പൈപ്പുകളുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കി. ആ കാണുന്ന പൈപ്പുകളാണ് ഈ തൊടുവ് കിടക്കുന്നത് കേട്ടോ. അതൊക്കെ ഒരുപാട് ബെൻഡ് കാര്യങ്ങൾ നല്ല ചളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഒഴിവാക്കി. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവിടുത്തെ കുറച്ച് ലൈനുകൾ മാറ്റി അടിച്ചു. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു 1.25 ഇഞ്ച് നേരെ വന്നിട്ട് നേരെ മോൾ ഭാഗത്തേക്കും അതേപോലെ തന്നെ മോൾ ഭാഗത്ത് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടേക്ക് പോകുന്നത് ഈ അടിഭാഗത്ത് നിന്ന് പിന്നെ ഇവിടുന്ന് 1.25 ഇഞ്ചാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ ലൈൻ ഫിൽറ്റർ. ലൈൻ ഫിൽറ്റർ എന്ന് പറയുന്നത് 2 ഇഞ്ചാണ്. ബാക്ക് വാഷ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഇതുണ്ടല്ലോ, ഈ 1.25 ഇഞ്ച് പൈപ്പ് പറഞ്ഞിട്ട് സ്റ്റീൽ ടാങ്കിൽ നിന്ന് വരുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ പ്രഷർ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പതുക്കെ പതുക്കെ തുറക്കുള്ളൂ കേട്ടോ. ഫുൾ സ്പീഡ് തുറന്നു കഴിഞ്ഞാൽ കേട്ടോ ഇതിൻ്റെ പ്രഷർ ഉണ്ടോ, അത്യം നല്ല രീതിയിൽ ചളി ബാക്ക് വാഷായിട്ട് വരും. അപ്പോൾ എത്ര ഉണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അത് ബാക്ക് വാഷ് ആയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ലൈൻ ഫിൽറ്ററാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ നല്ല ചളി ഉണ്ടെങ്കിൽ അനുസരിച്ചിട്ട് നമുക്ക് ബാക്ക് വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ പറ്റും അങ്ങോട്ട്. എന്നിട്ട് ഇത് തുറന്നു കഴിഞ്ഞാൽ അതിലുള്ള ചളിയും കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ഇത് കിണർ വെള്ളമായതുകൊണ്ട് കണ്ടോ ഈ കരട് കണ്ടോ. അപ്പോൾ അത് മിനിറ്റ്, ഇത് തുറക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആദ്യം കുറച്ച് വെള്ളം തുറന്ന് വിടണം. കുറച്ച് വെള്ളം തുറക്ക്, കുറച്ച് തുറക്ക്, ഫുൾ സ്പീഡ് തുറക്കും. അപ്പോൾ ഇത് ഒന്ന് ബാക്ക് വാഷ് ഒന്ന് കഴുകി വിട്ടതിന് ശേഷം മാത്രമേ ഒന്ന് തുറക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഫുള്ള് ചളി അടങ്ങും കേട്ടോ. ഇത് ജസ്റ്റ് തുറന്നു കഴിഞ്ഞാൽ ഇളക്കി ഇതേപോലെ നമുക്ക് കിട്ടും. പിന്നെ തുറക്ക്, വാൾവ് തുറക്ക്. അപ്പോൾ ഇതേപോലെ നമുക്ക് വെള്ളം ഇവിടുത്തെ വെള്ളത്തിൽ ചെറിയൊരു കലക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബാക്ക് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ലേറ്റായി, ഏകദേശം ഒരു 6:30 ടൈമായിട്ടോ, ഇരുട്ടായി തുടങ്ങി. അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഫിറ്റ് ചെയ്യുന്നതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ക്ലാമ്പിൻ്റെയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ കൂടി മറക്കാതെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.